സ്ഫോടനം നടന്ന പാനൂരിൽ വീണ്ടും ബോംബ് ശേഖരം കണ്ടെത്തി. 7 സ്റ്റീൽ ബോംബുകളാണ് തെളിവെടുപ്പിനിടെ കണ്ടെത്തിയത്. പ്രദേശത്ത് ബോംബ് നിർമ്മാണം നടത്തുന്ന മറ്റ് കേന്ദ്രങ്ങളുമുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചു. കേസിൽ 4 പേരെ അറസ്റ്റ് ചെയ്തു.
സ്ഫോടനം നടക്കുന്ന സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നവരാണ് അറസ്റ്റിലായത്. ചെറുപറമ്പ് സ്വദേശി ഷിബിൻലാൽ, കുന്നോത്തുപറമ്പ് സ്വദേശി അതുൽ കെ, ചെണ്ടയാട് സ്വദേശി അരുൺ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കോയമ്പത്തൂരിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പാലക്കാട് വെച്ച് പിടിയിലായ സായൂജിന്റെ അറസ്റ്റും രേഖപ്പെടുത്തും. പ്രതികളുമായി നടത്തിയ തെളിവെടുപ്പിൽ 7 സ്റ്റീൽ ബോംബുകൾ കൂടി കണ്ടെത്തി. ഷിബിൻലാലിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ബോംബ് ശേഖരം കണ്ടെത്തിയത്. ബോംബ് സ്ക്വാഡ് 7 ബോംബുകളും നിർവീര്യമാക്കി. സ്ഫോടക വസ്തുക്കളും ബോംബ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മുള്ളാണി, കുപ്പിച്ചില്ല്, വെള്ളാരങ്കല്ല് എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട്. സമീപത്ത് ബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച വേറെയും കേന്ദ്രങ്ങളുള്ളതായും വിവരമുണ്ട്. 10 പേരുടെ സംഘമാണ് ബോംബ് നിർമ്മാണം നടത്തിയതെന്നാണ് കണ്ടെത്തൽ. പ്രധാന സൂത്രധാരനുൾപ്പെടെ 2 പേർ ഒളിവിലാണ്. ഇവരെ കണ്ടെത്താനുള്ള പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറിന്റെയും ACP KV Venugopal എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. പ്രദേശത്ത് സംഘർഷ സാധ്യതയുള്ള മേഖലകളിൽ കൂടുതൽ പോലീസ് സേനാംഗങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. Reporter, Kannur.